അപ്പം ദുഷ്ടനായി കുറച്ചു നേരം കൊണ്ട് നീയും കൊള്ളരാത്തവളായി. മീന,
അതേ, മോള് വിളിച്ചിട്ടുണ്ടായി.
എന്നിട്ട്
അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവക്ക് ഭയങ്കര സങ്കടം. നമുക്ക് രണ്ടുപേരും കൂടി ഒന്ന് അവിടം വരെയും പോകാം.
നീ അത് കൊണ്ടുപോയിട്ടേ കുടംപുളിയിട്ട് വെക്കും.
അതല്ലേ ഏട്ടാ, നമ്മുടെ മക്കളല്ലേ, അവർക്ക് നമ്മളല്ലേ ഉള്ളൂ.
ഏത് മോളാടി? ഏത് മോള്? ആ ചിന്ത അവൾക്കുണ്ടായിരുന്നു. പിന്നെ നമുക്കെന്തിനടി? പ്രണയിക്കുന്നത് തെറ്റൊന്നുമല്ല, പ്രേമിക്കുന്നത് തെറ്റൊന്നുമല്ല. പക്ഷെ അത് നമുക്ക് പറ്റാത്ത ബന്ധമാണെന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. അത് കാരണന്മാരുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവളുടെ അടുത്ത്. നീ ഇപ്പം എന്നോട് പറഞ്ഞില്ലേ സങ്കടപ്പെട്ട് എനിക്കൊന്ന് പോയി കാണണമെന്ന്. ഈ നിന്റെ ഈ സങ്കടങ്ങളൊക്കെ അന്ന് അവള് കേട്ടാടി? കേട്ടാ അവള്? നിന്റെ ഈ സങ്കടങ്ങളൊക്കെ എന്ത് വിലയുണ്ടായിരുന്നു?
അതല്ലേ ഏട്ടാ, അത് ശരിയാണ്. അതല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അതൊക്കെ കഴിഞ്ഞില്ലേ. ഇപ്പൊ എന്തെങ്കിലും വന്നാ അവൾക്ക് വന്ന് പറയാനും ചോദിക്കാനും നമ്മളല്ലേ ഉള്ളൂ.
മോളെ, ഈ ബന്ധം ശരിയാവൂലട്ടാ, നമുക്ക് പറ്റൂല. നമുക്കറിയാവുന്ന പറയണേ, ഈ ബന്ധം ശരിയാവൂല, നിനക്ക് ഭാവിയിൽ അത് ദോഷം ചെയ്യും എന്ന് പറഞ്ഞു കൊടുക്കുന്നത് നമ്മളത് അറിവുള്ളതുകൊണ്ടാ പറഞ്ഞു കൊടുക്കുന്നത്. അന്നേരം എത്ര നാൾ പുന്നാരിച്ച് വളർത്തിയ മോളെന്നാണ് പറയുന്നത് അറിയാം അപ്പനോട്, നിങ്ങൾ എന്തൊരു ദുഷ്ടനാണെന്ന്. അപ്പം ദുഷ്ടനായി കുറച്ചു നേരം കൊണ്ട് നീയും കൊള്ളരാത്തവളായി. ഇത് എണ്ണുണ്ടേ, കുറച്ച് തണ്ണുണ്ട്. അന്യായം കോലടിച്ചിട്ടാണ് നടത്തി കൊടുക്കാന്ന് പറഞ്ഞു. ശരിയല്ല, നടത്തി കൊടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, മേലാലൊരു കാര്യത്തിന് അവിടെ അങ്ങനെയാണ്, അവിടെ എനിക്ക് പറ്റണില്ല, ഭർത്താവിനോട് ഇങ്ങനെയാണ്, കുടുംബക്കാരിങ്ങനെയാണെന്ന് പറഞ്ഞ ഒരു പരാതിയും പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തിലേക്ക് വരാൻ പറ്റില്ല. നീ തെരഞ്ഞെടുത്ത ബന്ധമാണ്, അതിന്റെ വരുമ്പരാഴികളൊക്കെ നീ തന്നെ അനുഭവിച്ചോളണം. ഒരു പരാതിയും ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല. എന്നിട്ട് പരാതിയായിട്ട് വന്നേക്കണം. നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ പോണം, എന്നെ കിട്ടൂല. എന്ത് വിലയുണ്ട് നമുക്കൊക്കെ? എന്ത് വിലയുണ്ട്? ഒരു വിലയില്ല.
പറ്റിപ്പോയതിനെ കുറിച്ച് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ മോൾ നന്നായിട്ട് ജീവിക്കണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കണത്.
ഡേ, മനസ്സിന്റെ ദണ്ണം കൊണ്ട് പറയാനാടി. മക്കള് സങ്കടപ്പെടണതേ അപ്പനന്മാർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അവർക്ക് അങ്ങനെ അല്ലെങ്കിൽ നാളെ വൈകുന്നേരം പോവാം.